വളരെ ഇന്നവേറ്റീവായി നടന്നു വരുന്ന ഒരു ചെറിയ സംരംഭത്തിന്റെ വിശേഷങ്ങൾ പ്രിയപ്പെട്ട ബാബു സാറുമായിട്ട് നമുക്ക് പങ്കുവെക്കാം. ആ, സ്വാഗതം സാർ.
സ്വാഗതം സ്വാഗതം.
ആ, സാർ ഇവിടെ ആ, സാറിന്റെ ഒരു ഐഡിയയിൽ ഇവിടെ എന്തൊക്കെയാണ് ഇപ്പോ സാർ ചെയ്യുന്നതെന്നൊന്ന് പറയാമോ?
ഇത് പ്രധാനമായിട്ടും നമ്മൾ ബ്യൂട്യൂൺ ഓർഗാനിക്സ് എന്ന പേരിൽ നമ്മളുടെ ഈ സ്റ്റാർട്ടപ്പ് ആയുർവേദിക് കോസ്മെറ്റിക് പ്രോഡക്ട്സ് ആണ് ഉൽപ്പാദിപ്പിക്കുന്നത്.
ആ.
ഇത് നമ്മളുടെ ഏഹ്, പ- പ- പാരമ്പര്യമായിട്ടുള്ള വൈദ്യന്മാരുടെ താളിയോല റെസിപ്പി അടിസ്ഥാനമാക്കിയിട്ടാണ് ഇവിടുത്തെ ഈ പ്രൊഡക്ഷൻ. നമ്മൾ തന്നെ വീട്ടിൽ വളരെ പ്രീമിയം ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങളാണ്. അതിൽ പ്ര- പ്രധാനപ്പെട്ട ഒരെണ്ണമാണ് സ്കിൻ ഗ്ലോയിങ് ഓയിൽ.
ഉം.
ഇതിൽ ഏകദേശം അറുപതിൽ പരം ആയുർവേദ ഔഷധങ്ങളുടെ അപൂർവമായ ചേരുവ ആണ് ഇതിലുള്ളത്. ഇത് ഒരു ബോട്ടിൽ ഉപയോഗിക്കുമ്പോൾ തന്നെ നമ്മളുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന പിഗ്മെന്റ്. പ്രധാനമായിട്ടും നമ്മൾ ബ്യൂട്യൂൺ ഓർഗാനിക്സ് എന്ന പേരിൽ നമ്മളുടെ ഈ സ്റ്റാർട്ടപ്പ് ആയുർവേദിക് കോസ്മെറ്റിക് പ്രോഡക്ട്സ് ആണ് ഉൽപ്പാദിപ്പിക്കുന്നത്.
ആ.
ഇത് നമ്മളുടെ ഏഹ്, പ- പ- പാരമ്പര്യമായിട്ടുള്ള വൈദ്യന്മാരുടെ താളിയോല റെസിപ്പി അടിസ്ഥാനമാക്കിയിട്ടാണ് ഇവിടുത്തെ ഈ പ്രൊഡക്ഷൻ. നമ്മൾ തന്നെ വീട്ടിൽ വളരെ പ്രീമിയം ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങളാണ്. അതിൽ പ്ര- പ്രധാനപ്പെട്ട ഒരെണ്ണമാണ് സ്കിൻ ഗ്ലോയിങ് ഓയിൽ.
ഉം.
ഇതിൽ ഏകദേശം അറുപതിൽ പരം ആയുർവേദ ഔഷധങ്ങളുടെ അപൂർവമായ ചേരുവ ആണ് ഇതിലുള്ളത്. ഇത് ഒരു ബോട്ടിൽ ഉപയോഗിക്കുമ്പോൾ തന്നെ നമ്മളുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന pigmentation, melasma, acne, dark spots, പിമ്പിൾസിന്റെ marks, പിന്നെ റിങ്കിൾസ്, സൺ ടാൻ തുടങ്ങിയ ഡൾ സ്കിന്നായ സ്കിൻ ഇഷ്യൂസ് പൂർണ്ണമായി മാറാൻ കഴിയുന്ന ഒരു ഓയിലാണ്. ഇതൊരു കോൺസെപ്റ്റ്. ഇതാണ് ഹെയർ ഓയിൽ.
Hair oil.
ഇത് നൂറ്റെട്ട് ഔഷധങ്ങൾ ചേർന്ന് രൂ- തയ്യാറാക്കുന്ന, ആയുർവേദ വിധി പ്രകാരം തയ്യാറാക്കുന്ന ഹെയർ ഓയിലാണ്.
ഉം.
ഇത് നമുക്ക് പ്രധാനമായിട്ട് താരൻ, മുടി കൊഴിച്ചിൽ, സ്പ്ലിറ്റൻസ്, പിന്നെ മുരടിപ്പ് തുടങ്ങിയ, വോളിയം കുറവ് തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കിട്ടുന്നവരാണ്. ഇതിന്റെ ഉപയോഗ രീതി പാത്രഭാഗം എന്ന് പറയും. അതായത് ഉപയോഗിക്കേണ്ടത് ഒരു ഓട്ടുകിണ്ണം കണലിൽ വെച്ച്, അതല്ലെങ്കിൽ നമ്മൾ സ്റ്റവിൽ ഒരു സ്റ്റീൽ പ്ലേറ്റ് വെച്ച് അത് പാത്രം ചൂടായതിനു ശേഷം ഓഫാക്കിയിട്ട്, എന്നിട്ട് ഇതിൽ നിന്നും ഒരു ആറോ എട്ടോ ഡ്രോപ്പ് അതിലേക്ക് ഒഴിച്ച് പാത്രത്തിലിരുന്ന് ചൂടായി നമ്മുടെ കൈ പൊള്ളാത്ത അവസ്ഥയിൽ, അതിനെ പറയുന്നതാണ് പാത്രഭാഗം. അങ്ങനെ നമ്മളുടെ കൈകളിലെ വിരൽ ഉപയോഗിച്ച് നമ്മളുടെ തലയോട്ടിൽ, സ്കാൽപ്പിൽ നന്നായിട്ട് നമ്മൾ മസാജ് ചെയ്തിട്ട്, അതിനുശേഷം ഒരു മൂന്ന് മിനിറ്റിന് ശേഷം നമ്മളുടെ കൈപ്പവേപ്പിന്റെ ഇതേമാതിരിയുള്ള നീം കോമ്പ്, ഇത് മെഡിക്കേറ്റഡ് നീം കോമ്പാണ്. ഇത് നമ്മൾ തലമുടിയിൽ നന്നായിട്ട് ഒരു മൂന്ന് മിനിറ്റ് നേരം നമ്മൾ നന്നായി കോമ്പ് ചെയ്യും. കോമ്പ് ചെയ്തിട്ട് നമ്മൾ മുടി കെട്ടിവെച്ച് തുടർന്ന് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റിന് ശേഷം ചെമ്പരത്തി പൂവോ ചെമ്പരത്തിയുടെ ഇലയോ ഉപയോഗിച്ച് താളിയാക്കി ഉപയോഗിച്ച് നമ്മൾ വാഷ് ഔട്ട് ചെയ്താൽ മാത്രം മതി. തുടർന്ന് ഷൈനാവും. അങ്ങനെ നമ്മൾ കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല വെച്ചാൽ നമ്മുടെ പ്രിമേച്ചർ ഗ്രേയിങ്ങും കൂടി മാറ്റാൻ കഴിയുന്ന ഒരു വളരെ നല്ല ഓർഗാനിക് ഹെയർ ഓയിലാണ് ബ്യൂട്ടിന്റെ ഈ ഹെയർ ഓയിൽ. Thank you.
Yes, ഇത് കാജൽ.
ഇത് കാജലാണ്. ഈ കാജലിന്റെ പ്രത്യേകത, ഇത് അഡൽട്ട് കാജലാണ്. ഇതിൽ ഇതിന്റെ ഇൻഗ്രീഡിയൻസിന്റെ തന്നെ പ്രത്യേകത വെച്ചൂർ പശുവിന്റെ നെയ്യ്, പിന്നെ ആവണക്കെണ്ണ, പതിനഞ്ചിൽ പരം പച്ചമരുന്നുകളും ചേർത്ത് ഇരുപത്തിയൊന്ന് ദിവസത്തെ ശ്രമഫലമായിട്ട് ആയുർവേദ വിധിപ്രകാരം തയ്യാറാക്കുന്ന കാജലാണ്.
ഉം. ഉം.
ഇരുന്ന് നമ്മളുടെ ഒരു റിലീഫ് കൂടുതലാവും.
ഉം.
പിന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ കാഴ്ച ശക്തിക്ക് ഒരു ചെറിയ ഇത്, പിന്നെ ഇറിറ്റേഷൻസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെച്ചാൽ നൂറ് ശതമാനം അത് മാറുന്നതാണ്.
ഉം. ഉം.
അതാണ് ഈ വെച്ചൂർ പശുവിന്റെ ഗീ എന്ന് പറഞ്ഞാൽ തന്നെ വെച്ചൂർ പശുവിന്റെ പാലിന് തന്നെ വളരെ പോഷകാംശമുള്ളതാണ്.
ആ,
അതിന്റെ ഗീ യൂസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ അപൂർവമായിട്ട് ചെയ്യുന്ന ഒരു പ്രക്രിയയാണ്. അത് ഉപയോഗിച്ചാണ് നമ്മളിത് ചെയ്യുന്നത്.
ഇതോ?
ഇതാണ് നമ്മൾ അഡൾട്ട് കാജലിന്റെ മാതിരി തന്നെ ബ്യൂട്ടിയാണ് ബേബി കാജലും തയ്യാറാക്കുന്നത്.
ആ, ശരി.
അതായത് കുഞ്ഞു കുഞ്ഞുവാവകൾക്ക് വേണ്ടി വളരെ ശാസ്ത്രീയമായി ഇതേമാതിരി തന്നെ ഇരുപത്തൊന്ന് ദിവസത്തെ പ്രോസസ്സിന് ശേഷം വളരെ ശാസ്ത്രീയമായിട്ട്, അതായത് വെച്ചൂർ പശുവിന്റെ നെയ്യും കാസ്ട്രോളും ഒക്കെ ഉപയോഗിച്ച് നീറാത്ത അവർക്ക് വളരെ സോഫ്റ്റായ രീതിയിൽ കൂളിംഗ് എഫക്ട് കിട്ടുന്ന ബേബി കാജലാണ്. ഗ്രീൻ ഗ്ലോ വാഷ് എന്ന് പറയും. ഇത് അമ്പതിലധികം ഹെർബ്സ് യൂസ് ചെയ്ത് ഉണ്ടാക്കിയ ഒരു പൗഡറാണ്. ഇത് നമ്മൾ അര സ്പൂണ് റോസ് വാട്ടറിൽ പേസ്റ്റ് രൂപത്തിലാക്കി നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്ത ഭാഗത്ത് അതേമാതിരി മസാജ് ചെയ്ത് പത്ത് മിനിറ്റിന് ശേഷം കോൾഡ് വാട്ടർ യൂസ് ചെയ്ത് നമ്മൾ വാഷ് ഔട്ട് ചെയ്ത് സോഫ്റ്റ് തുണി കൊണ്ട് ഒപ്പിയെടുത്താൽ മാത്രം മതി. ഇത് നമുക്ക് ഒരു പത്ത് ദിവസം ആകുമ്പോൾ തന്നെ നമ്മുടെ പിമ്പിൾസ് മാർക്ക്, ആക്നെ ഇത്തരത്തിലുള്ള ഇഷ്യൂസ് ഒക്കെ മാറും.
ഇതെങ്ങനെ ഉപയോഗിക്കും?
തിരുവനന്തപുരം ഈസ്റ്റ് എ എം എൽ പി സ്കൂളിലെ ഹെഡ് മാസ്റ്ററായിട്ട് ഞാൻ ഒരു ഏഴ് വർഷക്കാലുണ്ടായിരുന്നു. ഞാൻ മുപ്പത്തഞ്ച് വർഷത്തോളം അധ്യാപകനായിരുന്നു.
ആ.
അവസാനം ഒരു ഏഴെട്ട് വർഷമാണ് ഹെഡ് മാസ്റ്റർ ആയിരുന്നത്. ഞാൻ ഈ കഴിഞ്ഞ മെയ് മുപ്പത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുപ്പത്തൊന്നാണ് ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് പിരിഞ്ഞത്. അതിനുശേഷം ഞങ്ങൾ അതിനു മുന്നേ തന്നെ ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തിരുന്നു. നമ്മുടെ ഫ്രണ്ട്ഷിപ്പിലും നമ്മുടെ ഫാമിലി സർക്കിൾസിലൊക്കെ ഇത് നന്നായിട്ട് യൂസ് ചെയ്തിട്ട് എല്ലാവർക്കും വളരെയധികം സാറ്റിസ്ഫൈഡ് ആയ ഒരു പ്രോഡക്റ്റാണ്.
ഉം.
അപ്പൊ അത് നമ്മളിപ്പോഴത്തെ സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് വഴി നമ്മളത് പുറത്തേക്ക് ഇറങ്ങി. ഇപ്പോഴുള്ളൊരു ഗുഡ് ന്യൂസ്, നമ്മളെ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ അങ്ങനെ എല്ലാ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലും ഇത് വ്യാപകമായിട്ട് വിൽപ്പന ചെയ്യുന്നു.
വിൽക്കുന്നുണ്ട്. ഉം.
എല്ലാവരും വളരെ നല്ല രീതിയിലാണ് ഇതിനെ സ്വീകരിച്ചത് എന്ന് പറയാനും വളരെയധികം സന്തോഷം.
ആ, ഇപ്പൊ ഇത് ഈ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ ഈ മൂന്ന് പ്ലാറ്റ്ഫോമിലും അവൈലബിൾ ആണ്.
മീഷോ ആ ആ ഓണം
അപ്പൊ ഇതിൽ സെർച്ച് ചെയ്താൽ നമുക്ക് B tune Organics എന്നുള്ള പേര് സെർച്ച് ചെയ്താൽ നമുക്ക് ഈ തരം പ്രോഡക്റ്റുകളൊക്കെ നമുക്ക് ലഭ്യമാണ്.
beauty Organics ആ ലഭ്യമാണ്.
നമ്മൾ വേറെ ലോക്കലായിട്ടൊക്കെ അങ്ങനെ എന്തെങ്കിലും വിൽക്കുന്നുണ്ടോ?
ആ ലോക്കലായ പല ആൾക്കാർ ഇപ്പൊ ഒരാൾ വരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
ഇപ്പൊ അങ്ങനെ ഇവിടെ വന്ന് വാങ്ങിക്കും. ഇപ്പൊ ഇന്ന് ഗൾഫിലേക്ക് കായംകുളത്തേക്ക് പത്ത് ബോട്ടിൽ ഹെയർ ഓയിൽ വേണമെന്ന് പറഞ്ഞിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പൊ അത് കായംകുളത്തേക്ക് എത്തിക്കാൻ എന്താ മാർഗം എന്നതിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവര് ഞായറാഴ്ച രാവിലെ അവർ ഗൾഫിലേക്ക് പോകുന്ന ഒരു പാർട്ടിയുടെ കയ്യിൽ കൊടുത്തയക്കാൻ വേണ്ടിയിട്ടാണ്. ബേക്കർ ലൈസൻസ് എടുത്തിട്ടുണ്ട്.
ആ
പിന്നെ ട്രേഡ് മാർക്ക് രജിസ്ട്രേഷൻ കഴിഞ്ഞു.
ആ
അതുപോലെ തന്നെ നമുക്ക് ബ്യൂട്ടി ഓർഗാനിക്സിന് ഗുഡ് മാനുഫാക്ചറിങ് പ്രാക്ടീസ് എന്ന് പറഞ്ഞിട്ട് ജി എം പി സർട്ടിഫിക്കറ്റ് നമുക്ക് ലഭിച്ചു കഴിഞ്ഞു.
കിട്ടിയിട്ടുണ്ട്.
അതുപോലെ തന്നെ I S O certificate nine thousand one two thousand fifteen നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ പിന്നെ panchayat licence,
Drug
M S M E, G S T, ഇത് നമുക്ക് നമ്മളെ ലൈസൻസ് ആണ്. അതോടൊപ്പം തന്നെ M S M E registration. ഇപ്പൊ നമ്മൾ ഡ്രഗ് ലൈസൻസിനും കോസ്മെറ്റിക് ലൈസൻസിനും വേണ്ടി അപേക്ഷിച്ചിട്ട് അത് അണ്ടർ പ്രോസസ്സിലാണ്.
പ്രോസസ്സിംഗിലാണ്.
ആ പ്രശ്നം.
ഓക്കെ ഓക്കെ,
അങ്ങനെ നമ്മൾ അടുത്ത് തന്നെ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട എല്ലാവിധ ലൈസൻസോട് കൂടി തന്നെ നമുക്ക് പ്രോഡക്റ്റ് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ഇവിടെ തന്നെയാണോ ഇപ്പൊ സാർ ഇത് ചെയ്യുന്നത്?
ഇത് ഇപ്പൊ നമ്മള് ഇവിടെയാണ്, നമ്മള് വീടിന്റെ ബാക്കിലുള്ള ഒരു ഷെഡിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഇതിനും വേറൊരു പ്ലാന്റ് ഒക്കെ
ആ വേറെ നമുക്ക് മറ്റൊരു സ്ഥലം നമ്മൾ നോക്കി വെച്ചിട്ടുണ്ട്. അതിനുള്ള സൗകര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോ അത് ബുദ്ധിമുട്ടില്ല. അപ്പൊ ഇതിനാവശ്യമായ സ്പേസ് ഇവിടെ തന്നെ ഇപ്പൊ ഒരു അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഉണ്ട്.
ഉവ്വ് ഉവ്വ്. ആ, ഇതിപ്പോ ഇപ്പൊ നല്ലൊരു ഇപ്പൊ ഒരു മാസമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരുവിധം കൊള്ളാവുന്ന ഒരു കച്ചവടമൊക്കെ നട
അപ്പൊ ഞാൻ മറന്നു, നമുക്കൊരു കാര്യം, നമ്മളിപ്പോ ഇതിന്റെ തന്നെ ആയിരത്തിലധികം ബോട്ടിൽ നമുക്ക് എന്താ പറയുക വിതരണം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നത് തന്നെ ഇതിന്റെ ഒരു ഗുണമേന്മയുടെ ഒരു മുഖമുദ്രയാണ് എന്ന് നമുക്ക് സാറേ പറയാം.
ഒരു വിജ ഒരു വിജയത്തിന്റെ തീർച്ചയായിട്ടും.
ആ അതായത് നമുക്ക് നല്ല കസ്റ്റമർ സർവീസ് ഉണ്ട്, അതുപോലെ തന്നെ കസ്റ്റമർ സപ്പോർട്ട് ഉണ്ട്. അപ്പൊ നമുക്ക് ഏത് സമയത്ത് നമുക്ക് നമുക്ക് വേണമെങ്കിൽ അവർക്ക് സാമ്പിൾ ബോട്ടിൽസ് അയച്ചു കൊടുക്കും.
ഉം.
അങ്ങനെ എല്ലാം ചെയ്യാവുന്ന സൗകര്യങ്ങളുണ്ട്.
ആ, സാർ ഇത് പ്രോഫിറ്റ് നോക്കി ആണോ ഇത് business ചെയ്യുന്നത് അതോ ആ, അല്ല ഉം.
അല്ല, പ്രോഫിറ്റ് ബേസ്ഡ് അല്ല ഇത്. നമുക്ക് ഒരു കാര്യം വ്യക്തമാണ്, ഗുണമേന്മയിൽ നിന്ന് ഒരു കോംപ്രമൈസും ഇല്ല.
ഉം.
അപ്പൊ നമ്മൾ ഇതിൽ ചെയ്യുന്ന കുങ്കുമപ്പൂവ് പറഞ്ഞാൽ ടാറ്റയുടെ കുങ്കുമപ്പൂവ് പ്രീമിയം ക്വാളിറ്റി ഹെർബ്സ് മാത്രമേ നമ്മൾ വാങ്ങിക്കുള്ളൂ. അതുപോലെ തന്നെ ഇതിന്റെ ഇൻഗ്രീഡിയൻസ് കിട്ടിയില്ലെങ്കിൽ നമ്മൾ പ്രൊഡക്ഷൻ ഇല്ല എന്നല്ലാതെ നമ്മളൊരു കോംപ്രമൈസ് ചെയ്തിട്ട് ഈ പ്രോഡക്റ്റ് നമ്മൾ ഉണ്ടാക്കില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ റിസൾട്ട് നൂറ് ശതമാനമാണെന്ന് എപ്പോഴും എവിടെയും നമുക്ക് ഗ്യാരണ്ടി ചെയ്യാം.
പറയാൻ പറ്റും. അപ്പൊ ഇതൊരു പ്രോഫിറ്റ് മാത്രം നോക്കിയിട്ട് ചെയ്യുന്നതല്ല. പക്ഷെ ഒരു പ്രോഫിറ്റ് ഇല്ലെങ്കിൽ ആ ആ ഇല്ലെങ്കിൽ ഇത് സസ്റ്റെയിൻ ചെയ്യില്ല സാർ, എന്തായാലും
പ്രോഫിറ്റ് നോമിനൽ പ്രോഫിറ്റ് ആണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്നത്. ഇല്ല, അല്ലെ? തീർച്ചയായിട്ടും പ്രോഫിറ്റ് ഇല്ലാത്ത ഒരു business നടക്കില്ല എന്ന് സാറ് പറഞ്ഞത്.
നടക്കില്ല. ആ
പക്ഷെ നമ്മൾക്ക് വളരെ നോമിനൽ ഒരു ബോട്ടിൽ വിറ്റാൽ അമ്പത് രൂപയിൽ താഴെയുള്ള ഒരു ചെറിയ വരുമാനമേ ഉള്ളൂ.
ആ
പക്ഷെ അങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ സംതൃപ്തരാണ്. കാരണം എന്താ വെച്ചാൽ കൂടുതൽ ആൾക്കാർ ഇതിനെക്കുറിച്ച് റിവ്യൂ ചെയ്യുന്നു, അവര് വീണ്ടും വീണ്ടും വാങ്ങുന്നു. വാങ്ങിയവർ തന്നെ ഒന്നിലധികം തവണ വാങ്ങുമ്പോൾ അതിന്റെ ബെസ്റ്റ് റിസൾട്ട് ആണല്ലോ അവര് വാങ്ങിപ്പിക്കുന്നത്, മേടിക്കില്ല.
അതെ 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 അതെ. അല്ലെങ്കിൽ മേടിക്കില്ലല്ലോ വീണ്ടും. അതെ, യെസ് യെസ്.
അപ്പൊ അത് തന്നെയാണ് നമ്മളുടെ ഏറ്റവും വലിയ ഒരു വിജയകരമായ ഒരു ഇതിന്റെ പ്രയാണം എന്ന് നമുക്ക് പറയാൻ വലിയ സന്തോഷമുണ്ട്.
അപ്പൊ ഈ വളരെ ചുരുങ്ങിയ നാൾ കൊണ്ട് നമ്മുടെ ബാബുരാജ് സാർ ഉണ്ടാക്കിയെടുത്ത ഫെയിം എന്ന് പറയുന്നത് ഈ ഒരു സ്റ്റാർട്ടപ്പ് നമ്മൾ
പാരമ്പര്യത്തിൽ ഉപയോഗിച്ചിരുന്നതിന്റെ ആ അനുസ്യൂതമായ പ്രയാണം കൂടിയാണത്. കാരണം അതവിടെ സ്പ്ലിറ്റായി പോവാത്ത ഒരു സമീപനം കൂടിയാണ് നമ്മൾ ഈ രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ അതെ, ഇങ്ങനെ വാർത്തെടുക്കണമെങ്കിൽ അതൊരു തപസ്യയായിട്ട് ചെയ്യണം. അപ്പൊ അത് പ്രോഫിറ്റ് മാത്രം നോക്കി ചെയ്യാൻ കഴിയില്ല. അപ്പൊ അത് അദ്ദേഹത്തിന്റെ ഒരു എന്താ പറയുക, ഒരു പാഷൻ എന്ന ലെവലിൽ കൂടി ചെയ്തു വരുന്ന ഈ ബാബുരാജ് സാറിന്റെ ഈ ഒരു ചെറിയ എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
താങ്കളിത് നല്ല രീതിയിൽ ഞങ്ങൾ വന്ന് സമീപിച്ച് ഇതിനെക്കുറിച്ച് അറിയാൻ ശ്രമിച്ചതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്.